wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
ഷൊർണ്ണൂരിലും കുളപ്പുള്ളിയിലും വാട്ടർ ATM പദ്ധതി നടപ്പാക്കി ഷൊർണൂർ നഗരസഭ. വേനൽ കടുത്തിരിക്കെ 1 രൂപയിട്ടാൽ 1 ലിറ്റർ തണുത്ത വെള്ളം ലഭിക്കുന്നത് പുറത്ത് യാത്ര ചെയ്യുന്നവർക്ക് ഏറെ പ്രയോജനകരമാണ്.
11 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കൊളപ്പുള്ളി, ഷൊർണൂർ ബസ് സ്റ്റാൻഡുകളിൽ വാട്ടർ ATM ഷൊർണൂർ നഗരസഭ സ്ഥാപിച്ചിരിക്കുന്നത്. 40 ഡിഗ്രിയിലധികം ചൂട് രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ഷൊർണൂർ നഗരസഭയുടെ വാട്ടർ ATM അനേകം പേർക്ക് പ്രയോജനമാകും. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾ നിലനിൽക്കുന്നതിനാൽ ഔദ്യോഗിക ഉദ്ഘാടനം ഒഴിവാക്കിയാണ് വാട്ടർ എടിഎമ്മിന്റെ പ്രവർത്തനം തുടങ്ങിയത്. 1 രൂപയിട്ടാൽ 1 ലിറ്റർ തണുത്ത വെള്ളവും 5 രൂപ കോയിനിട്ടാൽ 5 ലിറ്റർ തണുത്ത വെള്ളവും ലഭിക്കുന്ന രീതിയിലാണ് എടിഎമ്മിന്റെ പ്രവർത്തനമെന്ന് ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പറഞ്ഞു.
കുളപ്പുള്ളിയിലും ഷൊർണൂർ ടൗണിലും വാട്ടർ ATM പദ്ധതി ഈ വർഷം പൂർത്തിയാക്കി. അതിന്റെ പ്രവർത്തനം നമ്മൾ തെരഞ്ഞെടുപ്പ് കാരണം നമുക്കത് മറ്റു രീതിയിൽ ചെയ്യാൻ സാധിക്കില്ല. അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. 1 രൂപ കോയിൻ ഇട്ടാൽ 1 ലിറ്റർ വെള്ളം, 5 രൂപ കോയിൻ ഇട്ടാൽ 5 ലിറ്റർ വെള്ളം, ശുദ്ധീകരിച്ച വെള്ളം, അത് ലഭ്യമാക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ്ട് സുമാർ എനിക്ക് തോന്നുന്നത് വാട്ടർ എടിഎമ്മിന്റെ പദ്ധതി 10, 12 ലക്ഷം, 11 ലക്ഷത്തിന്റെ പ്രവൃത്തിയാണ്.
VCV news, Shoranur.